ഹായ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു ഹൗസ് വാമിംഗ് വീഡിയോ ആണ് ചെയ്യുന്നത്. അപ്പോൾ ഗണപതി ഹോമം നടന്നുകൊണ്ടിരിക്കുകയാണ്. രാവിലെ അഞ്ചു മണിക്ക് ശേഷം ആണ് ഗണപതി ഹോമത്തിന് മുഹൂർത്തം കുറിച്ച്. അപ്പൊ ഗണപതി ഹോമം കഴിഞ്ഞു. ഇനി പാലുകാച്ചലിന് വേണ്ടിയിട്ട് നമ്മൾ അകത്തേക്ക് പ്രവേശിക്കാൻ പോവാണ്. അപ്പൊ ഏഴര ടു എട്ട് മണി വരെയാണ് മുഹൂർത്തം പാലുകാച്ചലിന്റെ. പിന്നെ അത് നമ്മുടെ അനിയത്തിയുടെ വീടിന്റെ കുടിയിരിക്കലാണ്. ഇത് ഇതാണ് കേട്ടോ അനിയത്തി വിളക്ക് പിടിച്ചു കയറുന്നത്. പിന്നെ അടുത്തത് അനിയത്തിയുടെ ഭർത്താവ് ഹരിയേട്ടൻ. അതിന്റെ പിന്നിലായിട്ട് മോൻ വരുന്നുണ്ട് അനിയത്തിയുടെ, ദേവനാഥ് എന്നാണ് പേര്. അങ്ങനെ അവരകത്തേക്ക് പ്രവേശിച്ചു. ഇനി പിന്നിൽ വരുന്നത് ഇത് ചെറിയച്ഛനാണ്. അടുത്തതായിട്ട് വരുന്നത് ചേച്ചി, പിന്നെ വരുന്നത് ചെറിയമ്മ, മേമ എന്ന് പറയും ഞങ്ങള്. പിന്നെ വരുന്നത് ഞാനാണ് കേട്ടാ. ഇതൊക്കെ നമ്മൾ അടുക്കളയിൽ കൊണ്ടുപോയിക്കും. എന്നിട്ട് പാല് കാച്ചാനുള്ള സാധനങ്ങൾ റെഡിയാക്കുകയാണ് അവിടെ. അപ്പോൾ പിന്നെ നമ്പൂതിരി പറഞ്ഞിരുന്നു, പോണ സമയത്ത് നമ്മൾ പാല് കാച്ചാൻ തുടങ്ങണേക്കാൾ മുന്നേ ഈ ഗണപതി ഹോമത്തിൽ കത്തിച്ച ആ ചാരം കനലുണ്ടെങ്കിൽ അതെടുത്തിട്ട് ഇതിൽ അടുപ്പിലിടാൻ പറഞ്ഞിരുന്നു. അപ്പൊ അത് ചെയ്യാണ് ആദ്യം. പിന്നെ അതിനുശേഷം അടുപ്പ് കത്തിക്കാൻ നോക്കുകയാണ്. പുതിയ അടുപ്പായതുകൊണ്ട് തന്നെ കത്താൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഇത് ഫങ്ഷൻ വന്നിട്ട് പാലുകാച്ചലിന്റെ ഫങ്ഷൻ വരുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് പത്തിനാണ് കേട്ടോ.
പുതിയ പാത്രത്തിൽ പാലൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അടുപ്പ് നമുക്കൊന്ന് കത്തി പിടിച്ചു കഴിഞ്ഞാൽ നമുക്കത് പാത്രം അടുപ്പിലേക്ക് വെക്കാം. അത് ചെയ്യണത് ഗൃഹനാഥയും ഗൃഹനാഥനും കൂടിയിട്ടാണ്. അവർ അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട് പുതിയ പാത്രം. അപ്പോൾ നമ്മൾ എടുത്ത് കയറി വന്നിരുന്ന സാധനങ്ങളൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. പഴങ്ങൾ, പച്ചക്കറികൾ, പിന്നെ ധാന്യങ്ങൾ അടങ്ങിയ ഒരു തളിക ഒക്കെ അവിടെ റെഡിയാക്കി വെച്ച്. ഇനി ഈ പാലിങ്ങനെ തിളച്ച് നന്നായി തിളച്ച് പുറത്തേക്ക് ഒഴുകി പോകണം. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അതിനായിട്ടുള്ള എല്ലാവരും അത് തിളച്ച് പോകുന്ന കാണാനുള്ള ആകാംക്ഷയിൽ കാത്തിരിക്കുകയാണ്. ഇത് വീഡിയോ എടുക്കണ അക്ഷയാണ് കേട്ടാ. അവനത് തിളച്ച് പോണത് കാണാൻ വേണ്ടി സ്ലാബിന്റെ മുകളിൽ കയറി നിന്നിട്ടൊക്കെയാണ് എടുക്കണത്. പാലുക പൊന്തി തിളച്ച് പോയിട്ടാ, നല്ല ഇതില് തിളച്ച് പുറത്തേക്ക് പോയിക്കുന്നു. ഇനി ഇതില് നമ്മൾക്ക് ഉണങ്ങല്ലരി കഴുകിയിട്ട് ഇടുകയാണ്, ചെറിയൊരു നേദ്യം പോലെ ഇതാക്കാൻ വേണ്ടിയിട്ട്, പായസം പോലെ ആക്കാൻ. പിന്നെ അതിൽ കുറച്ച് പഞ്ചസാര ഇടും. അങ്ങനെ അപ്പം അത് ഇളക്കിക്കൊണ്ടേ ഇരിക്കുകയാണ്. തിളച്ച് പിന്നെ പോയി കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ പൊന്തി പോയിക്കൊണ്ടേ ഇരിക്കും. അപ്പോൾ അത് അരിയിടുന്നത് വരെ പുറത്തേക്ക് പോവാതിരിക്കുക ഇളക്കിക്കൊണ്ടേ ഇരിക്കുകയാണ്. അപ്പൊ അരി ഇട്ടിട്ട് അരി ഇട്ടു. ഇനി അതിലേക്ക് കുറച്ച് പഞ്ചസാര ഇടും, ചെറിയൊരു പാൽപ്പായസം പോലെ ആക്കാൻ. പഞ്ചസാരയൊക്കെ ഇട്ടു. ഇനി അത് റെഡി ആയി കഴിഞ്ഞാൽ അത് എല്ലാവർക്കും ക്ലാസ്സിലാക്കി കൊടുക്കുകയാണ് ചെയ്യുക. അതൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. നേരത്തെ നീച്ചുകൊണ്ട് മൂന്ന് മണിക്ക് നീച്ചു പിള്ളേരൊക്കെ. അപ്പൊ അവർക്ക് ഉറക്കം വന്ന് എല്ലാവരും അവിടെ കിടന്നിരിക്കുന്നു. ഇനി ചടങ്ങൊക്കെ കഴിഞ്ഞു. ഇത് ഫംഗ്ഷന്റെ ദിവസമാണ് കേട്ടോ. പന്ത്രണ്ടാം തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് പന്ത്രണ്ടാം തീയതി ഫംഗ്ഷൻ ഞായറാഴ്ച ദിവസമായിരുന്നു കേട്ടാ. അപ്പൊ എല്ലാവർക്കും അവധിയാവുമല്ലോ. അപ്പൊ ഇതാണ് വീട്, വെള്ളാട്ട് എന്നാണ് വീട്ടുപേര് കേട്ടാ. അങ്ങനെ ഇപ്പൊ രാവിലെ ആയിട്ടുള്ളൂ, ആരും എത്തിയിട്ടൊന്നുമില്ല, ഞങ്ങളൊക്കെ തന്നെ ഉള്ളു അവിടെ. അങ്ങനെ വീടൊക്കെ ഞങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ അലങ്കരിച്ചിട്ടുണ്ട്. ഇത് വീഡിയോ എടുത്തതും അക്ഷയ് തന്നെയാണ് കേട്ടാ. പക്ഷെ ഒരു പ്രശ്നം പറ്റിയത്, എല്ലാവരും എത്തി തുടങ്ങിയപ്പോ തന്നെ അങ്ങനെ ആൾക്കാരൊക്കെ കുട്ടികളൊക്കെ വന്നപ്പോഴേ അവന് കളിക്കാൻ പോവാൻ ധൃതിയായിട്ട് അങ്ങനെ ഇങ്ങനെ അവിടുന്ന് ഇവിടുന്നൊക്കെ എടുത്തതാണ് കേട്ടാ. റൂമുകളൊന്നും ശരിക്കും അവൻ എടുത്തിട്ടില്ല. പിന്നെ ആ തിരക്കിൽ ഞങ്ങളത് നോക്കും ചെയ്തില്ല. പിന്നെ ആൾക്കാർ വരലും വെള്ളം കൊടുക്കലും ഒക്കെ ഇപ്പൊ ഞങ്ങളും ധൃതിക്കകത്ത് വിട്ടുപോയി. അവന് അവന് പറ്റുന്ന രീതിയിൽ ഇതാ ബാൽക്കണിയുടെ കുറച്ച് ഭാഗമൊക്കെ എടുത്തിട്ടുണ്ട്. റൂമുകളൊന്നും അതിൽ പെട്ടിട്ടില്ല കേട്ടാ. അപ്പോഴേക്കും കളിക്കാൻ വേറെ കളിക്കാൻ ഫോണിൽ കളിക്കാനാണ്, ഗെയിം കളിക്കാനാണ്, അല്ലാണ്ടുള്ള കളിയൊന്നുമല്ല. അപ്പൊ അതിന് തിരക്ക് പിടിച്ചിട്ട് അവന് അറിയ പറ്റുന്ന രീതിയിൽ അവൻ വീഡിയോ എടുത്തതാണ് കേട്ടാ. ഇത് മുകളിലെ ബാൽക്കണിയാണ്. പക്ഷെ ഇവിടെ നല്ല മയിലുകളുണ്ട് കേട്ടാ. ഇത് ഇനി വരുന്നത് അമ്മയും അമ്മയുടെ അനിയത്തിമാരുടെ ഫോട്ടോ ആണ്. ഇത് ഫാമിലി, ഇത് ഫാമിലി ഫോട്ടോ ആണ്. ഇത് ഞങ്ങൾ നാത്തൂന്മാര് എല്ലാവരും കൂടിയുള്ള ഒരു ഫോട്ടോ. പിന്നെ ഇത് ആങ്ങളമാരും പെങ്ങന്മാരും. ഇത് കുട്ടി.